ക്യാപ്റ്റനായ നൂറ ഒരു മീറ്റിംഗ് വെച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കുന്നത്. കാരണം അനിമോളുടെ ആ ഒരു പ്രശ്നം തന്നെയാണ് മീറ്റിംഗ് വെക്കാൻ കാരണം. അപ്പം നൂറ ചോദിക്കുന്നത്, നിങ്ങൾ ഇനി പാത്രങ്ങൾ കഴുകുവോ? കാരണം നിങ്ങളെയാണ് വെസലിട്ടേക്കുന്നത്, നിങ്ങൾക്കത് പറ്റുമോ? എന്താന്ന് പറയണേ. ഇനി പറ്റത്തില്ലേ എങ്കിലത് ലാലേട്ടൻ വരുമ്പം ഞങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് പറ്റത്തില്ലേ നിങ്ങൾ കഴുകണമെന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണ്ട, മാറിയിരുന്നോ എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് എണീറ്റിട്ട് പറയുന്നു, എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്, അതിന്റെ മറുപടി ക്യാപ്റ്റൻ പറയണം. കാരണം അനുമോൾ ചെയ്ത തെറ്റെന്താണ്? ഇതേ തെറ്റ് ഈ വീട്ടിലാരും ചെയ്തിട്ടില്ലേ? അതായത് ക്യാപ്റ്റനായ നൂറയും ഈ തെറ്റുകൾ അനുമോളുടെ നേരെ ഉന്നയിച്ച തെറ്റുകളൊന്നും ക്യാപ്റ്റനും ചെയ്തിട്ടില്ലേ എന്നൊക്കെ ഉള്ളതിന് ആൻസർ എനിക്ക് തരണമെന്ന് പറയുന്നു. അപ്പം നൂറ അങ്ങോട്ട് ചോദിക്കുന്നു, ഫുഡ് ഉണ്ടാക്കുക കിച്ചൺ ക്യാപ്റ്റനായ അനുമോൾ ഉച്ചയ്ക്ക് ആ പ്രശ്നം ഉണ്ടായപ്പോൾ ഇനി ഫുഡ് ഉണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞ് പോയത് ശരിയാണോ എന്ന് ചോദിക്കുന്നത്. അപ്പം അനീഷ് പറയുന്നത്, ഞാൻ ചോദിച്ചതിന് ആൻസർ ക്യാപ്റ്റൻ തരിക, അല്ല ഞാനല്ല ആൻസർ പറയേണ്ടത്. എനിക്കിപ്പം ക്യാപ്റ്റനോട് ചോദ്യം ചോദിക്കാമല്ലോ, അപ്പോൾ ക്യാപ്റ്റൻ അതിന് ആൻസർ തരണം. ക്യാപ്റ്റനല്ലേ മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. കാരണം അനീഷ് അങ്ങനെ ചോദിക്കാൻ കാരണം, കഴിഞ്ഞ വീക്കിൽ അക്ബറും നെവിനും ഒക്കെ ക്യാപ്റ്റനായിരുന്നപ്പം ഫ്ലോർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് നൂറ ചെയ്തില്ല. അതിനൊരു കാരണവും ഉണ്ടായിരുന്നു, പക്ഷേ നൂറ ക്യാപ്റ്റനെ അനുസരിച്ചില്ല. അപ്പോൾ ആ തെറ്റ് തന്നെയാണ് നൂറ ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത്. അതാണ് അനീഷ് എടുത്തു പറഞ്ഞേക്കുന്നത്. എന്നിട്ട് അനീഷ് ചോദിക്കുന്നത്, ഈ വീട്ടിൽ വേറെ ആരും ഇങ്ങനത്തെ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്നത്. അതിനൊന്നും ഇവർക്ക് മറുപടിയില്ല. അപ്പോൾ ആദിലയും ഷാനവാസും ഒക്കെ വേറെ കാര്യങ്ങൾ എടുത്തോണ്ട് വരുന്നു. അന്ന് ഇട്ടിട്ട് പോയി, കിച്ചണിലിട്ടിട്ട് പോയി. അപ്പം ആദിലയാണെങ്കിൽ കള്ളി, കരിങ്കള്ളി എന്ന് വിളിച്ചിട്ടാണ് അനുമോളുടെ കാര്യം പറയുന്നത്. ഈ കരിങ്കള്ളിയെ അന്ന് പിന്നെ കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങിപ്പോയതാ ഈ കരിങ്കള്ളി എന്ന് പറഞ്ഞ് കള്ളി കള്ളി എന്ന് പറഞ്ഞ് തന്നെയാണ് ആദില സംസാരിക്കുന്നത്. പിന്നെ ഇവർ ആ ഒരു കാര്യം സംസാരിക്കുന്നില്ല, അതിന് മുമ്പുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നത്. അപ്പോൾ അനീഷ് പറയുന്നത് എനിക്ക് വ്യക്തമായ ഒരു ആൻസർ കിട്ടിയിട്ടില്ലെന്ന്. അപ്പോൾ അനീഷ് അനുമോൾക്ക് സപ്പോർട്ട് നിൽക്കുന്നത് ഈ ഹൗസിൽ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചോറ് കൂടുതൽ വെച്ച, അരി കൂടുതൽ വെച്ച കാര്യമൊക്കെ ആദില എടുത്തിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക.